കോഴിക്കോട് സ്കൂൾ വിദ്യാർത്ഥിയെ മർദ്ദിച്ച സംഭവത്തിൽ സീനിയർ വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ പരാതിയിൽ 5 വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണ വിധേയമാണ് സസ്പെൻഷൻ നൽകിയത്. പാട്ടുപാടാൻ അറിയില്ലെന്ന് പറഞ്ഞതിന്റെ പേരിലായിരുന്നു പ്ലസ് വൺ വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് തല്ലിയത്. നടപടി 5 വിദ്യാർത്ഥികളിൽ ഒതുക്കരുതെന്നും മർദ്ദിച്ച മറ്റ് വിദ്യാർത്ഥികളെ കൂടിയും സസ്പെൻഡ് ചെയ്യണമെന്നുള്ള ആവശ്യം കൂടി റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് ഉന്നയിക്കുന്നുണ്ട്. അത്തോളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, എന്താണ് മറ്റു വിവരങ്ങൾ?
റാഗിംഗ് പരാതിയിൽ ആരോപണ വിധേയരായിട്ടുള്ള 5 വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇവർക്കെതിരെ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അടക്കം അത്തോളി പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് അത്തോളി പോലീസ് ഇന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും. മാത്രമല്ല, ഇത്തരത്തിൽ ഇവർക്ക് ഈ കുട്ടിയുടെ റാഗിങ്ങിനിരയായ കുട്ടിയുടെ രക്ഷിതാക്കൾ ഒരു പരാതി ഉന്നയിച്ചിരുന്നു. അതായത് ഇപ്പോൾ റാഗ് ചെയ്ത വിദ്യാർത്ഥികളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അത് അവർ KD ലിസ്റ്റിൽപ്പെട്ടവരാണ്, മുൻപും ഇത്തരത്തിൽ റാഗ് ഇവർ ചെയ്തിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി കൃത്യമായി പരിശോധിക്കുമെന്നാണ് ഈ പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
യെസ്,
എന്തായാലും ഈ റാഗിംഗ് പരാതി ഉന്നയിച്ചിരിക്കുന്ന മറ്റു കുട്ടികൾ കൂടിയുണ്ട്. അവർക്കെതിരെ കൂടി നടപടി ഉണ്ടാകണമെന്നാണ് ഈ രക്ഷിതാവ് പറയുന്നത്.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.